വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ, സമൂഹ മാധ്യമത്തിലൂടെ അധിക്ഷേപം നേരിട്ടതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ റിമാൻഡിലായ ഷിംജിത ഇന്ന് ജാമ്യാപേക്ഷ നൽകും. പ്രതി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് ഇന്നലെ ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്ത്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഷിംജിത ജാമ്യം ആവശ്യപ്പെട്ടുവെങ്കിലും റിപ്പോർട്ട് വരുമ്പോൾ പരിഗണിക്കാമെന്നായിരുന്നു കോടതിയുടെ മറുപടി. MS Aneesh Kumar വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. അനീഷ്, പ്രധാനമായും ഈ കേസിന്റെ തെളിവുകൾ തേടിയുള്ള യാത്രയിൽ തന്നെയാണ് പോലീസ് എന്ന് മനസ്സിലാക്കണം. ബസ് ജീവനക്കാരെ ചോദ്യം ചെയ്തു, CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഈ കേസിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാത്ത അന്വേഷണം തന്നെ നടക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസം തന്നെ ഷിംജിത ജാമ്യ ഹർജി കോടതിയിൽ നൽകിയിരുന്നു. ഈ ജാമ്യം ഇന്ന് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. ഇന്നലെ തന്നെ വലിയ ഊർജിതമായ അന്വേഷണം നടത്തി പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അതിനുശേഷം ഇന്നലെ തന്നെ കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡിലേക്ക് മാറ്റുകയും ചെയ്തു. മഞ്ചേരി ജയിലിലാണ് ഇപ്പോൾ ഷിംജിത കഴിയുന്നത്. ഇന്നലെ തന്നെ ഷിംജിതയുടെ അഭിഭാഷകൻ ജാമ്യം നൽകണമെന്ന ആവശ്യം കോടതിയിൽ ഉന്നയിച്ചെങ്കിലും റിപ്പോർട്ട് വരട്ടെ എന്നാണ് കോടതി വ്യക്തമാക്കിയത്. കോഴിക്കോട്ടുള്ള അഭിഭാഷകനാണ് ഷിംജിതയുടെ കേസ് നോക്കിയിരുന്നത്. എന്നാൽ വളരെ തിടുക്കപ്പെട്ട് അറസ്റ്റ് നടന്നുകൊണ്ട് അക്കാര്യം അഭിഭാഷകനെ അറിയിക്കുകയുണ്ടായില്ല. വൈകി അറിഞ്ഞതുകൊണ്ട് തന്നെ കുന്നമംഗലത്തെ താൽക്കാലിക അഭിഭാഷകനെയാണ് അദ്ദേഹം കാര്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ഇന്ന് ഈ റിപ്പോർട്ട് ചെന്ന ശേഷം ജാമ്യ ഹർജി നൽകുമെന്നാണ് അഭിഭാഷകൻ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് തന്നെ നൽകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കാരണം ഇന്നലെ വളരെ തിടുക്കപ്പെട്ടുള്ള ഒരു നടപടിക്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ നീക്കിയതെന്ന് ആണ് പോലീസിന്റെ ഒരു വിശദീകരണം ലഭിക്കുകയും ചെയ്യുന്നത്. കസ്റ്റഡിയിൽ എടുത്ത ശേഷമോ അല്ലെങ്കിൽ കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിലേക്ക് വാങ്ങിയ ശേഷവും വളരെ വിശദമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാഥമികമായി പോലീസ് നടത്തിയ ഒരു ചോദ്യം ചെയ്യലിൽ ലൈംഗികാതിക്രമം ദീപക് ബസ്സിൽ വെച്ച് നടത്തിയെന്ന ആരോപണത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ അത് തെളിയിക്കുന്നതിന് പര്യാപ്തമായ രേഖകൾ, തെളിവുകൾ അല്ലെങ്കിൽ വീഡിയോ ദൃശ്യങ്ങൾ ഹാജരാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതടക്കമുള്ള ചില നിർണായക കാര്യങ്ങൾ ഇനി പോലീസ് ചെയ്യേണ്ടതുണ്ട്. ഒപ്പം ഈ സംഭവം നടന്ന ബസ്സിലെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്താൻ ഇന്നലെ കഴിഞ്ഞിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇന്നലെ അറസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികൾ, ഒപ്പം ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന നടപടികൾ എന്നിവയെല്ലാം വളരെ ഊർജിതമായി പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇക്കാര്യങ്ങൾക്കാണ് പ്രാഥമിക പരിഗണന കൊടുക്കുക. ഒപ്പം ഫോണിന്റെ ഫോറൻസിക് പരിശോധന ഫലം പെട്ടെന്ന് ലഭ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും എന്നും പോലീസ് പോലീസ് അതിനുള്ള നീക്കവും നടത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് ജാമ്യ ഹർജി ഷിംജിത നൽകും. ഒപ്പം ഇന്നോ നാളെയോ കസ്റ്റഡിക്കുള്ള അപേക്ഷയും കൈമാറും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ്, വെള്ളിയാഴ്ച ഞായറാഴ്ചയാണ് ദീപക് കോഴിക്കോട് ഗോവിന്ദപുരത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച അദ്ദേഹത്തെ കണ്ടെത്തിയത്. അതിന് 2 ദിവസം മുമ്പാണ് കണ്ണൂരിലേക്കുള്ള യാത്രക്കിടെ ബസ്സിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച് ഈ ഷിംജിത എന്ന യുവതി സമൂഹ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും പിന്നീട് ഒരു വിശദീകരണ വീഡിയോ ചെയ്യുകയും ചെയ്യുന്നത്. ഇതിന്റെ ഒരു മാനസികാഘാതത്തിലാണ് ദീപക് മരിച്ചതെന്നാണ് കുടുംബം പറഞ്ഞത്. ഇതിന്റെ തുടർന്നാണ് പിന്നീട് കുടുംബം പോലീസിൽ പരാതി നൽകുകയും അതിന്റെ പേരിൽ ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. രഞ്ജിത്ത്.
ഇന്നാണ് ഷിംജിതയുടെ ജാമ്യാപേക്ഷ അടക്കം പരിഗണനയ്ക്ക് വരും. കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. MS Aneesh കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.